ആര്യനാട് ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ശ്രീ ഹരിസുധൻ അവർകൾ, അഗസ്ത്യ മലയോര വികസന സമിതിയുടെ രക്ഷാധികാരി ശ്രീ എം എസ് ഭുവനചന്ദ്രൻ അവർകൾ, വേദിയിൽ സന്നിഹിതരായിട്ടുള്ള മറ്റ് ബഹുമാന്യരെ, സുഹൃത്തുക്കളെ, സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും നമസ്കാരം. ഏഴു വർഷം മുൻപ് രൂപം കൊണ്ടത് എന്താ ഈ അഗസ്ത്യ മലയോര വികസന സമിതി ഈ പ്രദേശത്തെ ജനങ്ങളുടെ വികസനത്തിന് വേണ്ടിയിട്ടുള്ള നിരന്തരമായ പരിശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇന്ന് ആ പരിശ്രമങ്ങളുടെ തുടർച്ച എന്നുള്ള നിലയിൽ വരും ദിവസങ്ങളിൽ ഈ വികസന സമിതി മുന്നോട്ട് വെക്കുന്ന ഈ പ്രദേശത്തെ ജനങ്ങളുടെ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുന്ന പദ്ധതികൾ, ആ പദ്ധതികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു കൂട്ടായ പരിശ്രമം, ആ കൂട്ടായ പരിശ്രമത്തിന്റെ പ്രഖ്യാപനം നടക്കുന്ന വേദിയാണ്. എല്ലാ വിഭാഗം ജനങ്ങൾക്കും അന്തസ്സോടുകൂടി അഭിമാനത്തോടുകൂടി ജീവിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യം ഒരുക്കുക എന്നുള്ളതാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാർ ലക്ഷ്യം വെച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ നമ്മുടെ ഗിരിവർഗ ജനവിഭാഗങ്ങൾ ഉൾപ്പെടെയുള്ള ആളുകൾ, പാർശ്വവൽക്കരിക്കപ്പെട്ടവരും പിന്നോക്കക്കാരും ദളിത് വിഭാഗത്തിൽപ്പെടുന്നവരുമൊക്കെ ആയിട്ടുള്ള ആളുകൾ, അവരുടെ അങ്ങനെയുള്ള എല്ലാവരുടെയും ജീവിത നിലവാരത്തിൽ ആവശ്യമായിട്ടുള്ള പുരോഗതി ഉറപ്പുവരുത്തുക എന്നുള്ളതാണ് കേന്ദ്ര സർക്കാരിന്റെ ലക്ഷ്യം. നിങ്ങൾക്കെല്ലാവർക്കും അറിയാം, ഈ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു ആദിവാസി വനിത രാജ്യത്തെ പ്രഥമ പൗരയായിട്ട് ഇന്ത്യയുടെ രാഷ്ട്രപതി ഭവന്റെ അധിപയായി വന്നിട്ടുള്ളത് വന്നിട്ടുള്ള ഒരു കാലഘട്ടത്തിലാണ് നമ്മളെല്ലാവരും ജീവിക്കുന്നത്. കഴിഞ്ഞ പത്തു വർഷക്കാലത്തെ കേന്ദ്ര സർക്കാരിന്റെ പരിശ്രമത്തിന്റെ ഫലമായിട്ട് രാജ്യത്തെ ഇരുപത്തിയഞ്ച് കോടി ആളുകൾ ദാരിദ്ര്യരേഖയുടെ മുകളിൽ ദാരിദ്ര്യത്തിൽ നിന്ന് മുക്തരാകുന്ന ഒരു സാഹചര്യം, ആ സാഹചര്യം സൃഷ്ടിക്കാൻ സാധിച്ചിട്ടുണ്ട്. നാല് കോടി ആളുകൾക്ക് വീടുകൾ നൽകാനും പന്ത്രണ്ട് കോടി ശൗചാലയങ്ങൾ പണിത് നൽകാനുമൊക്കെ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിലുള്ള സർക്കാരിന്റെ കഴിഞ്ഞ പത്ത് വർഷക്കാലത്തെ പ്രവർത്തനം കൊണ്ട് സാധിച്ചിട്ടുണ്ട്. നമ്മുടെ ഒരു മുൻ പ്രധാനമന്ത്രി പറഞ്ഞിരുന്നു, നമ്മുടെ രാജ്യത്ത് അന്നുണ്ടായിരുന്ന സാഹചര്യത്തെക്കുറിച്ച് അദ്ദേഹം വിശദീകരിച്ചപ്പോൾ പറഞ്ഞത്, ഒരു രൂപ ഡൽഹിയിൽ നിന്ന് അയക്കുമ്പോൾ അത് ഗുണഭോക്താവിന് പതിനഞ്ച് പൈസയാണ് കിട്ടുന്നത് എന്ന് അദ്ദേഹം അന്നത്തെ സാഹചര്യത്തെക്കുറിച്ച് സൂചിപ്പിച്ചിരുന്നു. ഇന്നത്തെ ആ സ്ഥിതി മാറിക്കഴിഞ്ഞു. ഇന്ന് നമുക്കെല്ലാവർക്കും നമുക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങൾ നേരിട്ട് നമ്മുടെ അക്കൗണ്ടുകളിലേക്ക് എത്തുന്ന ഒരു സാഹചര്യമാണിന്ന്. അത് കിസാൻ സമ്മാൻ നിധിയാണെങ്കിലും അതല്ല മറ്റ് നിരവധി പദ്ധതികൾ, ആ പദ്ധതികൾ ഏത് പദ്ധതി എടുത്തു കഴിഞ്ഞാൽ ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ, ഉപഭോക്താവിന് ഗുണഭോക്താവിന് നേരിട്ട് ലഭ്യമാകുന്ന പദ്ധതി എന്നുള്ള പരിശ്രമം, അതിന് നമ്മുടെ ആരുടെയും ശുപാർശയില്ലാതെ ആരും ഇടനിലക്കാരായി നിൽക്കാതെ അങ്ങനെയുള്ളൊരു പദ്ധതി, അങ്ങനെയുള്ളൊരു ഒരു പ്രവർത്തന ശൈലിയാണ് കേന്ദ്ര സർക്കാർ ആവിഷ്കരിച്ചത്. ഈ പ്രദേശത്തെ ജനങ്ങളുടെ ഏറ്റവും സുപ്രധാനമായിട്ടുള്ള ഒരു ആവശ്യമാണ് ഈ പ്രദേശത്തെ ജനങ്ങളുടെ ആരോഗ്യ പരിരക്ഷ ഉറപ്പുവരുത്തുന്ന തരത്തിൽ ഏറ്റവും മിക മികച്ച ഏറ്റവും മെച്ചപ്പെട്ട ചികിത്സാ സൗകര്യം ലഭ്യമാക്കാൻ ഉതകുന്ന തരത്തിലുള്ള ഒരു മെഡിക്കൽ കോളേജ് ഉണ്ടാവുക എന്നുള്ളത്. മെഡിക്കൽ കോളേജുകളുടെ കാര്യത്തിലും കഴിഞ്ഞ പത്ത് വർഷക്കാലത്തിനിടയിൽ വലിയ പുരോഗതിയാണ് രാജ്യത്തിന് കൈവരിക്കാൻ സാധിച്ചത്. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി സർക്കാർ ഭരണമേറ്റെടുത്തപ്പോൾ മുന്നൂറ്റി എൺപത്തിയേഴ് മെഡിക്കൽ കോളേജുകളാണ് ഉണ്ടായിരുന്നതെങ്കിൽ ഇന്ന് മെഡിക്കൽ കോളേജുകളുടെ എണ്ണം അതിന്റെ ഏതാണ്ട് ഇരട്ടിയായി കഴിഞ്ഞു. എഴുന്നൂറ്റി മുപ്പത്തി ഒന്ന് മെഡിക്കൽ കോളേജുകളാണ്. എന്ന് പറഞ്ഞാൽ സ്വാതന്ത്ര്യത്തിന്റെ അറുപത്തിയഞ്ച് കൊല്ലക്കാലം കൊണ്ട് മുന്നൂറ്റി എൺപത്തിയേഴ് മെഡിക്കൽ കോളേജുകൾ ഉണ്ടായെങ്കിൽ തുടർന്നുള്ള പത്ത് വർഷക്കാലം കൊണ്ട് ഏതാണ്ട് മുന്നൂറ്റി മുപ്പതോളം മെഡിക്കൽ കോളേജുകളുണ്ടായി. എം ബി ബി എസ് സീറ്റുകൾ അൻപത്തോരായിരം സീറ്റുകൾ ഉണ്ടായിരുന്ന സ്ഥലത്ത് നിന്ന് ഒരു ലക്ഷത്തി ഒരായിരം സീറ്റുകൾ. നേരത്തെ നമ്മുടെ രാജ്യത്തെ പട്ടികവർഗ വിഭാഗങ്ങൾക്ക് പ്രതിവർഷം മൂവായിരം സീറ്റുകളാണ് രാജ്യത്തെ മെഡിക്കൽ കോളേജുകളിൽ സംവരണം ചെയ്യപ്പെട്ടിരുന്നതെങ്കിൽ ഇന്ന് നരേന്ദ്രമോദി സർക്കാരിന്റെ കീഴിൽ ഒൻപതിനായിരം മെഡിക്കൽ കോളേജ് സീറ്റുകൾ, എം ബി ബി എസ് സീറ്റുകളാണ് ഇന്ന് നമ്മുടെ രാജ്യത്തെ പട്ടികവർഗ വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ, ഗിരിവർഗ വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾക്ക് ലഭ്യമായിട്ടുള്ളത്. അങ്ങനെ ആരോഗ്യ മേഖലയുടെ സമഗ്രമായിട്ടുള്ള വളർച്ചയും വികസനവും അതിന് ഊന്നൽ നൽകുന്ന ഒരു സർക്കാരാണ് ഇന്നുള്ളത്. തൊണ്ണൂറായിരം കോടി രൂപയാണ് ഈ വർഷത്തെ ബജറ്റിൽ മാത്രം നമ്മുടെ ആരോഗ്യ മേഖലയ്ക്ക് വേണ്ടി നീക്കിവെച്ചിട്ടുള്ളത്. നമുക്കെല്ലാവർക്കും അറിയാം, എഴുപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞ ആളുകൾക്ക് പരിപൂർണമായും അവരുടെ ചികിത്സാ സംവിധാനം, ചികിത്സാ ചെലവുകൾ നിറവേറ്റാൻ കഴിയുന്ന തരത്തിൽ പ്രതിവർഷം അഞ്ച് ലക്ഷം രൂപ ആയുഷ്മാൻ ഭാരത് പദ്ധതിയിലൂടെ നടപ്പിലാക്കുകയും അതുപോലെ തന്നെ ചുരുങ്ങിയ വിലക്ക് മെച്ചപ്പെട്ട ഗുണമേന്മയുള്ള മരുന്നുകൾ ലഭ്യമാക്കാൻ വേണ്ടിയിട്ടുള്ള ജനൌഷധി സ്റ്റോറുകൾ, ക്യാൻസറിന്റെയൊക്കെ മരുന്ന് ആറായിരത്തി അഞ്ഞൂറ് രൂപ പൊതുവിപണിയിൽ ലഭിക്കുന്ന മരുന്ന് എണ്ണൂറ് രൂപയ്ക്കാണ് ജനൌഷധി സ്റ്റോറുകളിൽ കേന്ദ്ര സർക്കാരിന്റെ പരിശ്രമം കൊണ്ട് ലഭിക്കുന്നത്. അപ്പൊ അങ്ങനെ അടിസ്ഥാന സൗകര്യങ്ങൾ മുഴുവനുള്ള ആശുപത്രികൾ, എല്ലാ മേഖല എല്ലാ മേഖലകളിലും മികച്ച സൗകര്യങ്ങളുള്ള ആതുരാലയങ്ങൾ, അങ്ങനെയുള്ള ആതുരാലയങ്ങൾ ഉണ്ടാവുക എന്നുള്ളത് ഈ പ്രദേശത്തെ എല്ലാ ജനവിഭാഗങ്ങളുടെയും ആവശ്യമാണ്. അതോടൊപ്പം തന്നെ വിദ്യാഭ്യാസത്തിന് വേണ്ടിയിട്ടുള്ള സാഹചര്യം, നമ്മുടെ ഈ പ്രദേശത്തെ പല പ്രദേശങ്ങളിലും കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള വിദ്യാഭ്യാസം അവർക്ക് നടന്നെത്താവുന്ന, അവർക്ക് പ്രാപ്യമായിട്ടുള്ള ദൂരത്തിൽ ലഭ്യമല്ല എന്നുള്ളത് ഒരു വലിയ പ്രശ്നമാണ്. അവർക്ക് ദീർഘദൂരം യാത്ര ചെയ്യേണ്ടി വരുന്ന സാഹചര്യം. ഈ സാഹചര്യത്തിൽ മാറ്റം ഉണ്ടാകണം. പ്രത്യേകിച്ച് പുതിയ തലമുറ എന്ന് പറയുന്നത് ആധുനിക സാങ്കേതിക വിദ്യ അടക്കം അതെല്ലാം എന്താ അങ്ങനെയുള്ളതൊക്കെ നടപ്പിലാകുന്ന ഒരു യുഗത്തിൽ ജനിച്ചു വീഴുന്ന തലമുറയാണ്. ആ തലമുറയ്ക്ക് അർഹമായിട്ടുള്ള തരത്തിലുള്ള വിദ്യാഭ്യാസം, പ്രത്യേകിച്ച് കോവിഡ് വന്നപ്പോൾ ഉണ്ടായിരുന്ന ഒരു വലിയ പ്രശ്നം, പല പ്രദേശങ്ങളിലെയും പ്രശ്നം എനിക്കറിയാം. അവിടെ വൈഫൈ സൗകര്യങ്ങളില്ല, അല്ലെങ്കിൽ നെറ്റ് ഇന്റർനെറ്റ് സൗകര്യങ്ങളില്ലാത്ത പ്രദേശങ്ങൾ. അങ്ങനെയുള്ള സാഹചര്യത്തിൽ മാറ്റം വന്നുകൊണ്ട് ആധുനിക സാങ്കേതിക വിദ്യയുടെ അധിഷ്ഠിതമായിട്ടുള്ള വിദ്യാഭ്യാസം നേടാൻ പുതിയ തലമുറയ്ക്ക് സാധിക്കണമെങ്കിൽ ഇന്റർനെറ്റ് സൗകര്യങ്ങൾ അടക്കമുള്ള സൗകര്യങ്ങൾ അതൊക്കെ ഉണ്ടാവും. അതോടൊപ്പം തന്നെ ഈ പ്രദേശത്തെ ജനങ്ങളുടെ തൊഴിൽപരമായിട്ടുള്ള ആവശ്യങ്ങൾ, ചെറുകിട വ്യവസായങ്ങളും ഇടത്തരം വ്യവസായങ്ങളും തുടങ്ങാൻ വേണ്ടിയിട്ടുള്ള പദ്ധതികൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂടുതൽ കൂടുതൽ ഉണ്ടാകേണ്ടതുണ്ട്. അതോടൊപ്പം ലോകത്തിന് ആവശ്യമുള്ള, ലോകത്തിന് മുഴുവൻ പല മേഖലകളിൽ ആവശ്യമായിട്ടുള്ള മനുഷ്യശേഷി, ആ മനുഷ്യശേഷി പ്രത്യേകിച്ച് തൊഴിൽ പരിശീലനം ലഭിച്ചിട്ടുള്ള മനുഷ്യശേഷി അത് ലഭ്യമായിട്ടുള്ള ലഭ്യമാക്കാൻ കഴിയുന്ന ഒരു രാജ്യമാണ് ഇന്ത്യ. പക്ഷെ അതിനാവശ്യമായിട്ടുള്ള പരിശീലന പദ്ധതികൾ, ആ പരിശീലന പദ്ധതികൾ നമ്മുടെ പ്രവർത്തനങ്ങളിൽ നമ്മുടെ മേഖലയിൽ കൂടി ഉണ്ടാകണം. തൊഴിൽ നൈപുണ്യത്തിന് വേണ്ടിയിട്ടുള്ള അത്തരത്തിലുള്ള പദ്ധതികൾ ഉണ്ടാകണം. അതോടൊപ്പം ഈ പ്രദേശം നേരിടുന്ന സംസ്ഥാന വനം വകുപ്പ് ചുമതല വഹിക്കുന്ന മന്ത്രി അദ്ദേഹം പറഞ്ഞിരിക്കുന്നു, ആ ഈ നാടുകളിലുള്ള കുളങ്ങളൊക്കെ വൃത്തിയാക്കാനും അവിടെ തന്നെ ആനകൾക്കും മറ്റു മൃഗങ്ങൾക്കുമൊക്കെ ഭക്ഷണം അവിടുന്ന് ലഭ്യമാകുന്ന സാഹചര്യം ഉണ്ടാകണം. കേന്ദ്ര സർക്കാർ രണ്ടോ മൂന്നോ വർഷമായിട്ട് അതിനു വേണ്ടിയിട്ടുള്ള പദ്ധതി ആവിഷ്കരിച്ച് അതിനു വേണ്ടിയിട്ടുള്ള സഹായം സംസ്ഥാന സർക്കാരിന് നൽകാൻ തയ്യാറാണ് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ അതുപോലെയുള്ള നിരവധി പ്രശ്നങ്ങൾ, ഈ പ്രദേശത്തെ ജനങ്ങൾ നേരിടുന്ന നിരവധി പ്രശ്നങ്ങൾ, യാത്രാ സൗകര്യത്തിന്റെ പ്രശ്നമുണ്ട്, അങ്ങനെയുള്ള നിരവധി പ്രശ്നങ്ങൾ, ഈ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം കണ്ടെത്താൻ ഉതകുന്ന തരത്തിൽ ജനപ്രതിനിധികളുടെയും ത്രിതല ഭരണ സംവിധാനങ്ങളുടെയും ഒക്കെ പിന്തുണയോടുകൂടി ഈ പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരം കണ്ടെത്താൻ വേണ്ടി അഗസ്ത്യ മലയോര വികസന സമിതി നടത്തുന്ന പ്രവർത്തനങ്ങൾ തീർച്ചയായിട്ടും അഭിനന്ദനാർഹമായിട്ടുള്ള ശ്ലാഘനീയമായിട്ടുള്ള പദ്ധതികളാണ്.